എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് blasterssoccer. I S L പതിനൊന്നാം സീസണിലെ പതിനെട്ടാം മത്സരത്തിനാണ് ഇന്ന് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള പോരാട്ടം നടക്കാൻ ഇനി ഏതാനും ചില മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. എന്നാൽ ഇന്നത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുമ്പോൾ പ്രധാനമായും രണ്ട് മാറ്റങ്ങളാണ് ഇന്നത്തെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീമിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ കീപ്പറായി ഇന്നത്തെ മത്സരത്തിന് നമുക്ക് സച്ചിൻ സുരേഷിനെ തന്നെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഡിഫൻസിലേക്ക് എത്തുമ്പോൾ നമുക്ക് അവിടെ ഒരു മാറ്റത്തിനാണ് നിലവിൽ സാധ്യതകൾ കാണുന്നത്. എന്തായാലും രണ്ട് സെൻറ്റർ ബാക്കുകളായി മിലോസും അതുപോലെ തന്നെ ഹോർമിയും തന്നെ തുടരും. അതുപോലെ തന്നെ റൈറ്റ് ബാക്കിൽ സന്ദീപ് സിംഗിനെ തന്നെ നമുക്ക് അവിടെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ലെഫ്റ്റ് ബാക്കിലേക്ക് എത്തുമ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ ഐബാൻ ഡോഹ്ലിംഗ് ആയിരുന്നു. എന്നാൽ താരത്തിന് കഴിഞ്ഞ മത്സരത്തിൽ റെഡ് കാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ താരം ഈ മത്സരത്തിൽ അവൈലബിൾ ആയിരിക്കില്ല. താരത്തിന് പകരക്കാരനായി നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലെഫ്റ്റ് ബാക്കിൻ്റെ സാന്നിധ്യമായി മുമ്പുണ്ടായിരുന്ന നമ്മുടെ സ്വന്തം നവോച്ച സിംഗിനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നവോച്ചയ്ക്ക് കഴിഞ്ഞ മത്സരം കളിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. താരത്തിന് നാല് യെല്ലോ കാർഡ് സസ്പെൻഷൻ ആയിരുന്നു. നവോച്ച ഇല്ലാത്തത് കൊണ്ടായിരുന്നു അവിടെ ഐബാൻ പിന്നീട് ഇറങ്ങിയത്. എന്നാൽ ഐബാന് റെഡ് കാർഡ് വഴങ്ങേണ്ടി വന്നു. എന്നാൽ വീണ്ടും നവോച്ച സിംഗിനെ തന്നെ നമുക്ക് ലെഫ്റ്റ് ബാക്കിൽ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇനി മിഡ്ഫീൽഡിലേക്ക് നോക്കുകയാണെങ്കിൽ, അതായത് മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സായി നമുക്ക് ഫ്രെഡിയെയും അതുപോലെ തന്നെ വിപിൻ മോഹനെയും പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണ ഉണ്ടാകുമെന്ന് നിലവിൽ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ട് വിങ്ങേഴ്സായി കോറു സിംഗും അതുപോലെ തന്നെ നോവാസദോയും അതുപോലെ തന്നെ മുന്നേറ്റ നിരയിൽ ഒരു മാറ്റമായി പെപ്രയ്ക്ക് പകരമായി ജീസസ് ജിമിനസ് ആദ്യ ലെവലിലേക്ക് കടന്നു വരുമെന്ന് നമുക്ക് നിലവിൽ പ്രതീക്ഷിക്കാം. എന്തായാലും ഇങ്ങനെയായിരിക്കും ഇന്ന് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാനുള്ള സാധ്യതകൾ നിലവിൽ കാണുന്നത് എന്ന് തന്നെ നമുക്ക് നിലവിൽ പറയേണ്ടതായിട്ടുണ്ട്. എന്തായാലും പ്രധാനമായും രണ്ട് മാറ്റങ്ങളായിരിക്കും ഇന്നത്തെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീമിൽ ഉണ്ടാവുക എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. നവോച്ച സിംഗും അതുപോലെ തന്നെ ജീസസ് ജിമിനസും ആദ്യ ലെവലിലേക്ക് കടന്നു വരുന്ന മാറ്റമായിരിക്കുമെന്നാണ് ഇപ്പോൾ നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും മികച്ചൊരു മത്സരം തന്നെ ഇന്ന് ബ്ലാസ്റ്റേഴ്സിന് കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്ക് നിലവിൽ ആശംസിക്കാം. കൂടാതെ ഈസ്റ്റ് ബംഗാളിലെ ചില താരങ്ങളൊന്നും ഇന്നത്തെ മത്സരത്തിൽ അവൈലബിൾ ആയിരിക്കില്ല. നന്ദകുമാർ ശേഖർ അടക്കമുള്ള താരങ്ങൾ ഇന്നത്തെ മത്സരത്തിൽ ഉണ്ടാവില്ല. ഇതൊക്കെ മുതലെടുക്കാൻ ബ്ലാസ്റ്റേഴ്സിന് ഇന്നത്തെ മത്സരത്തിൽ സാധിക്കുമെന്ന് തന്നെ നമുക്ക് നിലവിൽ പ്രതീക്ഷിക്കാം. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ മികച്ചൊരു വിജയം നേടിക്കൊണ്ട് പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്താൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കട്ടെ എന്ന് തന്നെ നമുക്കിപ്പോൾ ആശംസിക്കാം, പ്രാർത്ഥിക്കാം.